രണ്ടാമത് നിങ്ങൾ ഇനി ഈ ശരീരത്തെ നിലനിർത്താൻ ബാക്കിയുള്ള ഭാഗത്തേക്ക് പോകാൻ നമുക്ക്. അതില് അരി എവിടുന്നാ മേടിക്കണേ? അരി എവിടുന്നാ മേടിക്കണേ? ഏ കട. നമ്മൾ പണ്ട് അരി മേടിക്കുമ്പോ ഒരു മാസം കഴിയുന്നതിനകത്ത് വെച്ച് പൂപ്പൽ വരുമായിരുന്നു, പുഴു കയറുമായിരുന്നു, ഉച്ച കയറുമായിരുന്നു. ഇന്ന് നൂറ് കൊല്ലം കൊണ്ടിട്ടോ നിങ്ങളുടെ അരിക്ക് ഒരു കുഴപ്പമില്ല. എന്തേ കാര്യം? എന്താ നിങ്ങൾ പറയും? പ്രിസർവേറ്റീവ് കെമിക്കൽ അടിച്ചു വെച്ചിരിക്കുക. ഈ കെമിക്കൽ എന്താണെന്ന് അറിയണ്ടേ? ഫസ്റ്റ് പത്ത് കണ്ടത്തിലെ നെല്ല് ഓടിച്ചാൽ വലിയ നെല്ല് കുത്താൻ നേരത്തെ പുഴുങ്ങുമ്പോ അമോണിയ കൂടി ഇട്ടാ പുഴുങ്ങുന്നേ ഫസ്റ്റ്. അതുകൊണ്ട് ആ പൊടിയാവൂല. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞാണ് ഈ സാധനം സർക്കാർ പോലും ഗോഡൗണിൽ എടുക്കുന്നത്. അതുവരെ ഇരിക്കാൻ കീടനാശിനി അടിച്ചു വെക്കും. സർക്കാർ ഗോഡൗണിൽ എന്ത് ചെയ്യും? സർക്കാർ ഗോഡൗണിൽ അലൂമിനിയം ഫോസ്ഫേറ്റ് വെക്കും. അലൂമിനിയം ഫോസ്ഫേറ്റ് കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? അലൂമിനിയം ഫോസ്ഫേറ്റ് വെക്കുക നിങ്ങളുടെ എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. നമ്മുടെ വീടൊക്കെ പണിയാൻ നേരം കോമ നമ്മുടെ ഫൗണ്ടേഷനകത്ത് അടിയില് ചെതല് കയറി വരാതിരിക്കാൻ ഒരു കെമിക്കൽ ഇതാ ഒഴിക്കും, ഒരു കീടനാശിനി. അതാണ് അലൂമിനിയം ഫോസ്ഫേറ്റ്. അമ്പത് കൊല്ലം വരെ നിന്റെ പെരക്കകത്ത് ഒരു ഈച്ച പോലും കയറാതെ, ഒരു ചെതല് പോലും കയറാതിരിക്കാൻ അടിക്കുന്ന ആ കെമിക്കലാണ് നിങ്ങൾ ആഹാരത്തിനകത്ത് വെച്ച് അതിന്റെ പുറത്തൂടെ അരിയ്, ഗോതമ്പ്, പയറ്, എല്ലാവിധമായ ധാന്യങ്ങളും ഈ അലൂമിനിയം ഫോസ്ഫേറ്റ് വെച്ചാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഒരിക്കലും പുഴുകുത്തൂല, ചെള്ളു കുത്തൂല, ഒന്നും ഉണ്ടാവൂല. ഇപ്പോഴത്തെ ഏതെങ്കിലും ധാന്യങ്ങൾ പുഴുകുത്തുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലാത്തതിന്റെ കാരണം ഈ കെമിക്കലാണ്. ഈ കെമിക്കൽ തിന്നിട്ട് നിങ്ങൾക്ക് ഇൻസുലിൻ കൊടുക്കാതിരിക്കുമ്പോ പോയി റിജക്ട് ചെയ്യുമ്പോ ഇൻസുലിൻ ഗുളിക തന്നാ മതിയോ? അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം എന്ത് ചെയ്യണം? അരി ഇന്ന് മുതല് മുഖ്യ ആഹാരം എന്നുള്ളത് മാറ്റി ആ ആഹാരം അവനവൻ ഉണ്ടാക്കി കഴിക്കുക. എന്നിട്ട് മുഖ്യ ആഹാരം കടയിൽ മേടിക്കുന്ന അരി മാറ്റിയിട്ട് അവനവൻ ഉണ്ടാക്കി കഴിക്കുകയോ ഉണ്ടാക്കിയവൻ്റെ അടുത്ത് മേടിച്ച് തിന്നുകയോ ചെയ്യുക. നടക്കുവോ? ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അനുഭവ യോഗമുള്ളവരെല്ലാം അനുഭവിച്ചോളുക. ഇതൊക്കെ തിന്നാൻ വെച്ച് ലക്ഷോറും അമൃതയും എല്ലായിടത്തും പോകാം നമുക്ക്. പോയിക്കൂടെ? എല്ലാ ആശുപത്രിയിലും കയറാം നമുക്ക്. അതീ ഭേദം അവിടെ പോകാതിരിക്കാൻ ഒറ്റ വഴി എന്താണ്? ഇതാ അരി. നിങ്ങളിപ്പോ കണ്ട അരി ഗോഡൗണിലും മില്ലിലും ഉണ്ടാക്കിയതാണ്. ഇതാ നെല്ല് പോലും ഇല്ലാത്ത അരി തന്നു. ഇതാണ് നിങ്ങൾ കഴിക്കുന്ന ബിരിയാണി അരി. അങ്ങോട്ട് കൊടുത്തോളൂ.
ഇത് നെല്ലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പത്ത് മിനിറ്റ് നേരം ചൂട് വെള്ളത്തിൽ ഇട്ടാൽ മതി. ഇത് കഴിയുമ്പോൾ കുതിരും. കുതിർന്നു കഴിഞ്ഞാൽ കുതിർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് നിങ്ങൾ സാധനങ്ങളെല്ലാം ഇടാം. മൈദ കൊണ്ടുണ്ടാക്കിയ അരി ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് വീറ്റ് സ്ലിം റൈസ്. ബാബിനോ കമ്പനിയുടെ നിങ്ങൾ ബിരിയാണി അരി മേടിക്കുക, അതിനകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട് വീറ്റ് സ്ലിം റൈസ്, ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ മൈദ കൊണ്ടുണ്ടാക്കിയ അരി എന്ന് എഴുതി വെച്ചുകൊണ്ടാണ് തരുന്നത്. അപ്പോ ഈ അരിയൊക്കെ നമ്മൾ നിന്ന് ഹോട്ടലിൽ കയറി തിന്നു കഴിഞ്ഞാലും അപ്പൊ അവിടെ പ്രശ്നമായി. മൈദ എന്ന് പറഞ്ഞാൽ എന്താണ് സാധനം അറിയോ? മൈദ എന്ന് പറഞ്ഞാൽ ഗോതമ്പിന്റെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഗോതമ്പിന്റെ നാരും മുളയും വെട്ടും തവിടുമെല്ലാം എടുത്തിട്ട് അതിന്റെ ബാക്കി വരുന്ന വേസ്റ്റിനകത്ത് പണ്ട് ബെൻസോയിൽ പെറോക്സൈഡ് ചേർത്ത് പണ്ട് അത് ആ പൊടി നേരിട്ട് നമുക്ക് വാൾപോസ്റ്റ് ഒട്ടിക്കാൻ തരുന്ന സാധനം. അതിനെ തിന്നാൻ തുടങ്ങിയപ്പോഴാണ് അമേരിക്കൻ മാവായത്. അമേരിക്കൻ പശയായിരുന്നു ആദ്യം, പിന്നെ അമേരിക്കൻ മാവായി. ആ മാവിനകത്ത് ബെൻസോയിൽ പെറോക്സൈഡ് എന്ന് പറയുന്ന ബ്ലീച്ചിങ് ഏജന്റ് ചേർക്കുന്നു. ആ ബ്ലീച്ചിങ് ഏജന്റ് ചേർത്ത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ അതിനകത്ത് മയം കിട്ടുന്നത് അലോക്സിൻ എന്ന് പറയുന്ന സാധനമാണ്. ഇതിന്റെ ബൈ പ്രൊഡക്റ്റാണ്. ആ അലോക്സിൻ എന്ന് പറയുന്ന സാധനമാണ് സ്ത്രീകൾക്ക് പ്രസവ സമയത്ത് നേരത്തെ സപ്തനാഡികൾ തളരാൻ വേണ്ടി കുത്തിവെക്കുന്ന ആ സാധനമാണ് ഓക്സിറ്റോസിൻ. ആ ഓക്സിറ്റോസിനാണ് അതിന് അതിന് കാരണം നമ്മൾ വിളിക്കുമ്പോൾ തറ വരില്ലേ, അന്നേരം ഒരു പത വരുമല്ലോ, അപ്പോഴുണ്ടാവുന്ന ഓക്സിറ്റോസിന്റെ ഇതാണ്. ഈ സാധനം ഷുഗർ രോഗികളുടെ മരുന്നുണ്ടാക്കുന്ന കമ്പനിക്കാർ ഏതെങ്കിലും മൃഗങ്ങളുടെ പുറത്ത് ഈ സാധനം പരിശോധിക്കാൻ, ടെസ്റ്റ് ചെയ്യാൻ പരീക്ഷണാർത്ഥം ആ എലിക്കോ പൂച്ചയ്ക്കോ പന്നിക്കോ ഷുഗർ ഉണ്ടാക്കാൻ വേണ്ടി കുത്തിവെക്കുന്ന സാധനമാണ് അലോക്സൻ. ആ അലോക്സിനകത്ത് കിടക്കുന്നത് കൊണ്ടാണ് മൈദയും മൈദയുടെ ഉൽപ്പന്നങ്ങളും കഴിക്കാൻ വിശക്കാത്തത്. അതുകൊണ്ടാണ് പാൻക്രിയാസിന്റെ ബീറ്റാ സെല്ലുകളെ ഡയറക്റ്റ് ഡാമേജ് ചെയ്യിപ്പിക്കാൻ കഴിവുണ്ട് അലോക്സിന്. ഇൻസുലിന്റെ ഉൽപാദനത്തെ വരെ തടഞ്ഞു. അതാണ് അലോക്സൻ. ഈ അലോക്സൻ ഒരുപാട് രാജ്യങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മൈദ വേണ്ട എന്ന് പറയണേ. അതുകൊണ്ടാണ് മൈദ കഴിക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ഷുഗർ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും കൂടുതൽ പൊറോട്ട തീറ്റിയും ഈ മിച്ചർ തീറ്റിയും ഈ ബിസ്ക്കറ്റ് തീറ്റിയും നടക്കുന്നത് കൊണ്ടാണ് ഷുഗർ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. മനസ്സിലായോ? അപ്പൊ ഷുഗർ ഉണ്ടാക്കുന്നതിന് എന്ത് ചെയ്താൽ മതി? അപ്പൊ കുട്ടികൾക്ക് രാവിലെ വൈകുന്നേരം നാല് പൊറോട്ട, വൈകിട്ട് നാല് പൊറോട്ട, ഉച്ചയ്ക്ക് രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റും കൊടുക്കുക. അപ്പൊ കക്കൂസിലും പോകൂല. കക്കൂസിൽ പോയെങ്കിലല്ലേ ട്യൂഷൻ ടീച്ചർ വരുമ്പോ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ട്യൂഷൻ ടീച്ചർ വരുന്നതിന് മുമ്പേ പൊറോട്ട കൊടുത്തേക്കുക, പ്രശ്നമുണ്ട്. ആ മൈദ കൊണ്ടാണ് നിങ്ങളെ അതിന് തമാശ ചിരിച്ചു. ഈ ബിസ്ക്കറ്റ്, ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് കേട്ടിട്ടുണ്ടോ? ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ അലോക്സിൻ മൈദയാണ്, മൈദ കൊണ്ടാണ് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത്. സമ്മതിക്കാമല്ലോ? സമ്മതിച്ചൂടെ? മൈദ കൊണ്ടാണ് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെങ്കിൽ അലോക്സിൻ ഇതിനകത്തുണ്ട്. മനസ്സിലായോ? അലോക്സിൻ കഴിച്ചാൽ ഷുഗർ ഉണ്ടാവും. അപ്പൊ അവർ പറഞ്ഞ കറക്റ്റല്ലേ? ഞങ്ങൾ ബിസ്ക്കറ്റ് കഴിച്ചു, ഷുഗർ ഫ്രീ. മനസ്സിലായോ? ഇപ്പൊ ഞാൻ ശരിയായില്ലേ? ഇപ്പൊ ഷുഗർ ഫ്രീ മനസ്സിലായല്ലോ. ഞങ്ങൾ ബിസ്ക്കറ്റ് കഴിച്ചാൽ അവർ കള്ളം പറഞ്ഞ കോടതി പോയാൽ അവർ രക്ഷപ്പെടും. ആ മൈദ കൊണ്ടാണ് ഈ അരി ഉണ്ടാക്കിയത്. ഇപ്പൊ പശുവിനെ കന്നാലിയെ തൃശ്ശൂരാണ് കാണിക്കുന്നത്. തൃശ്ശൂര് കാലും കൈ കെട്ടി തറയിലോട്ടിടുക, എന്നിട്ട് പതുക്കെ ആമ കൊണ്ട് അടിക്കും തലയ്ക്ക്. അടിച്ചടിച്ചടിച്ചടിച്ച് പിന്നെ പിന്നെ അവസാന തടിയാണ് വലിയ കഴിക്കുന്നത്. അപ്പോൾ ഇത് കിടന്ന് പെരുകും. പെരുകുമ്പോൾ ഇതിന്റെ ഉള്ളിലുള്ള സകല ഓർഗൻസുകളും പ്രവർത്തിക്കും. സകല ഗ്രന്ഥി എന്താണ് പറയുക? നമ്മള് വായിൽ തുപ്പലുണ്ട്. ഇതിന്റെ മുപ്പത് പെർസെന്റേജ് വരെ ഇതിന്റെ വെയിറ്റ് കൂട്ടും. അടിച്ചു വന്നാൽ നൂറ് കിലോ നൂറ്റി മുപ്പത് കിലോ ഈ കാലും തറയിൽ അടിക്കും. കെട്ടിട്ട് ആമറോട്ട് അടിക്കുമ്പോ നമ്മുടെ വായില് തുപ്പലുണ്ട്. വെച്ചമ്മ നോക്കുന്ന ആൾക്കാർ കേട്ടിട്ടുണ്ടോ? എപ്പോ നോക്കിയാലും തുപ്പൽ തുപ്പൽ നടക്കും. മനസ്സിലേ? വായിൽ ഇഷ്ടം പോലെ തുപ്പൽ വരും. അത് ആ ആ തുപ്പലെല്ലാം ഒന്ന് കുറച്ച് നോക്കിക്കോ, ഇത്രയും തുപ്പല്. അതേപോലെ ഇതിന്റെ കില്ലർ ഹോർമോണുകൾ ഉണ്ടാവും. എല്ലാ ഗ്രന്ഥികളും ഉണരും. ഉണരുമ്പോൾ ഗ്രന്ഥികളുടെ എല്ലാം ഒന്ന് രക്തത്തിൽ കലരും, രക്തം കൂടെ കട്ടിയാവും. അങ്ങനെ മുപ്പത് പെർസെന്റേജ് മട്ടനും ചിക്കനും ഒക്കെ കൂട്ടാൻ വേണ്ടിയാണ് ആ സാധനത്തിനെ അടിച്ചു കൊല്ലുന്നത്. ഈ മട്ടൻ തിന്നാൽ വട്ടുപിടിക്കും കുട്ടികൾക്കും നിങ്ങൾക്കും. ഇതിന്റെ കില്ലർ ഹോർമോൺ, കില്ലർ ഹോർമോൺ എന്ന് പറഞ്ഞാൽ ചാവാൻ നേരത്ത് വീട്ടു വിചാരമില്ലാതെ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഹോർമോണാണ് അഡ്രിനൽ ഗ്ലാൻഡ് ഉണ്ടാക്കുന്ന ഹോർമോൺ. കേട്ടിട്ടുണ്ടോ? Adrenal gland. ഈ അഡ്രിനൽ ഗ്ലാൻഡ് ഉണ്ടാക്കുന്ന ഹോർമോൺ കില്ലർ ഹോർമോണാണ്. മക്കളൊക്കെ ഇത് തിന്നു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം വരെ മാറിപ്പോവും. മനസ്സിലായോ? അതേ ചിക്കൻ, ചിക്കൻ നമ്മൾ തിന്നൂലേ? തിന്നല്ലോ. രണ്ട് ഇനി ബിരിയാണിയുടെ കറിയാ കറിയാ പറയുന്നത്. ബിരിയാണി കൊണ്ട് പോകണം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ ഏകദേശം എല്ലാവർക്കും ആവും.
ചിക്കൻ നമ്മൾ രണ്ട് കൊല്ലം കൊണ്ട് വളരുന്ന കോഴിയെ ഇരുപത്തിയേഴ് ദിവസം കൊണ്ട്, ഇരുപത്തിയേഴ് ദിവസം പോലെ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വളർത്തിയെടുക്കാൻ അതിന് കൊടുക്കുന്ന ആന്റിബയോട്ടിക്കുകളും ഹോർമോണുകളും ഈസ്ട്രജൻ ഹോർമോണുകളും ഉപ്പും എല്ലാം ഒരുപാട് സാധനങ്ങൾ കൊടുക്കും. ആ കൊടുക്കുന്നത് ഇത്രയും പെട്ടെന്നൊരു കോഴിയെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ല, കോഴിയെ പിഞ്ചിരിക്കകത്ത് പന്നി, പശു, കാള, പോത്ത് ആസ്ട്രേലിയയില് അവിടെ വരുന്ന സാധനത്തെ ഈ കാലിക്ക് വെക്കും. അപ്പൊ ഇവിടെ താഴോട്ട് മുട്ടിയാൽ കാല് താഴോട്ട് കിട്ടില്ല. പിഞ്ചിരിക്കകത്ത് കമ്പിയുടെ ഇടയ്ക്ക് ചെറുതാക്കി നിർത്തിക്കൊണ്ട് കാല് വളരുന്നത് വരെ ഉള്ള ഇസ്ലാമിലേക്ക് നിർത്തിയിരിക്കുകയാണ്. വളരുന്നതനുസരിച്ച് അത് കിടക്കാൻ സമ്മതിക്കൂല, ഇരിക്കാൻ സമ്മതിക്കൂല. അതിനെ തുറന്നു കൊണ്ട് വിട്ടാൽ അപ്പൊ ചത്തുകാതെ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന കോഴി അതാണ് നിങ്ങളിതിന്റെ K F C, E F E F C, E F C ഒക്കെ തിന്നുമ്പോ ഇത് മേടിച്ച് പിള്ളേർക്ക് കൊടുത്തേക്ക ഓരോ പീസ്. അതിന്റെ പുറത്തുണ്ടാകുന്ന ഈസ്ട്രജൻ ഹോർമോൺ, ബോയിലർ ചിക്കൻ കൊടുക്കുന്നത് ഈസ്ട്രജൻ ഹോർമോണാണ്. പെൺകുട്ടികളെ വളർത്താൻ ഹോർമോണാണ് കൊടുക്കുന്നത്. പതിനാലും പതിനാറും വയസ്സിനിടയ്ക്ക് പ്രായപൂർത്തിയാകുന്ന കുട്ടികളിപ്പോ മൂന്നര വയസ്സ് മുതൽ പ്രായപൂർത്തിയാവാൻ തുടങ്ങിയിരിക്കുന്നു. അമൃത ഹോസ്പിറ്റലിലെ കഴിഞ്ഞ കൊല്ലമാണ് മൂന്നര വയസ്സുള്ള കുട്ടിയുടെ വയറ്റില് പരിപൂർണ വളർച്ചയെത്തിയ ഒരു പെൺകുട്ടിയുടെ ഗർഭപാത്രം കണ്ടത്. മൂന്നര വയസ്സുള്ള ആറു വയസ്സില് കുട്ടികൾ ഗർഭിണിയാവാൻ തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ലിസ്റ്റ് എന്റെ റിപ്പോർട്ടിന്റെ ഡീറ്റെയിൽസ്. ആറ് വയസ്സ് കുട്ടികൾക്ക് വട്ടുപിടിക്കുന്നു. സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുചെല്ലുന്ന ഗതികേട് വരുന്നു. ഈ കൃത്രിമമായി ഉണ്ടാക്കുന്ന ഹോർമോണുകളെല്ലാം നമ്മുടെ മക്കളെയും നമ്മളെയും കൃത്രിമമായി വളർത്തുന്നത് കൊണ്ടാണ് ആൺകുട്ടികൾക്ക് ഈസ്ട്രജൻ ഹോർമോൺ കൊടുത്താൽ അത് തിന്നാൽ ആൺകുട്ടികൾക്ക് ഇപ്പോൾ ബ്രൈസറിന്റെ ഗതികേട് വരുന്നു. ഉടുപ്പിടാതെ വെളിയിൽ നടക്കാൻ പറ്റുന്നില്ല. ആൺകുട്ടികൾക്ക് മീശ കിളിക്കുന്നില്ല, പെൺകുട്ടിക്ക് മീശ കിളിക്കുന്നു. ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്. ഇതെല്ലാം ഹോർമോൺ ഇംബാലൻസ് ആണ്. ആ അതിന്റെ അതാണ് ഇപ്പൊ നമ്മുടെ നിയമം അതില്ലേ, പതിനാലും പതിനാറും വയസ്സുള്ള പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാമെന്ന് സുപ്രീം കോടതി നിയമം പാസാക്കിയത് അവർ വാദിച്ചത് ഇതാണ്. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാവുന്നു എന്ന് പറഞ്ഞാൽ അവൾ മാനസികവും ശാരീരികവുമായിട്ട് ഒരു അമ്മയാകാനുള്ള യോഗ്യത നേടിയതാണ്. ആ ബേസ് വെച്ചാണ് ഇപ്പോൾ ആ നിയമം പാസാക്കിയത്. ആ സമയത്ത് ഈ കോഴിയെയും കാളയൊക്കെ ഈ ഈസ്ട്രജൻ കൊടുക്കുന്നതും ഈ ഹോർമോൺ കൊടുക്കുന്നതും നിർത്തിയാൽ പോരായിരുന്നോ? നടക്കൂല. നമ്മൾ ഞങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ഈ കാണുന്ന നമ്മുടെ പണ്ടത്തെ നാടൻ കോഴി ആ വെള്ളം നിന്ന നേരത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇപ്പൊ ഈ കഴിക്കുന്ന കറികളെല്ലാം കൃത്രിമം. ഇവിടെ പൈസ മാത്രമേ ഉദ്ദേശമുള്ളൂ. വരുമാനം, വരുമാനം. ഈ വരുമാനം ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മളെന്നും എല്ലാ പൈസയും കൊണ്ട് നമ്മൾ ആശുപത്രി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലെ ചിക്കനും ഈ ബീഫും ഈ മട്ടനും ഇതൊക്കെ എങ്ങനെയാണ്, എത്ര നിന്നാണ് ഉണ്ടായത്, എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഒരു പ്രാവശ്യം ആലോചിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് തിന്നാം. അത്രേ ഞാൻ പറഞ്ഞോളൂ, വേറെ ഒന്നും പറയില്ല. ക്ലിയർ ആയല്ലോ അതിനെ? അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മസാല, മസാലക്കകത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഞ്ഞളിന് പകരം ചേർക്കുന്നത് എന്താണ്? പെയിന്റ്, മഞ്ഞപ്പൊടി. നിങ്ങൾ എല്ലാ വീട്ടിലും ചെന്നില്ലേ, എല്ലാ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ സകലതിനകത്ത് കളർ മുക്കി വെച്ചിരിക്കുന്നത്. ആ മുക്കി വെച്ചിരിക്കുന്ന കളറ് തനി പെയിന്റാണ്. അത് തിന്നാൻ അപ്രൂവ്ഡാന്ന് പറഞ്ഞാൽ പെയിന്റ് തിന്നാൻ അപ്രൂവ്ഡ് എന്നാണ് അവർ എഴുതി വരെ വെച്ചിട്ടുണ്ട്. അത് ആര് അധികാരത്തിൽ വരുന്നു, ആര് കേരളം പാസ്സാക്കും, അവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. നിങ്ങൾക്കൊന്നും അതറിയില്ല. നമ്മളൊക്കെ അവരുടെ വെറും കച്ചവട ചരക്കാ നമ്മളൊക്കെ വോട്ട് കൊടുക്കുന്നവര്. അതിന്റെ അറിയണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോളാം. അത് ഒന്നാമത് പറഞ്ഞുതരാം. വിജയ മല്യയുടെ ഏഴായിരത്തി അഞ്ഞൂറ് കോടി എഴുതി തള്ളാൻ പറഞ്ഞ ലാസ്റ്റ് നെഗോസിയേഷൻ നടത്തി ആറായിരം കോടി രൂപ എഴുതി തള്ളി. ഒറ്റ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ സമരം ചെയ്തില്ല. ഇവിടെ തരുന്നയ്ക്കും പിന്നിക്കും സമരം ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആ ആറായിരം കോടി രൂപ നമ്മുടെ നികുതിയായി എഴുതി തള്ളിയത്. ഇവിടെ നമ്മൾ പോയിട്ട് ആ പതിനായിരം രൂപ ലോൺ എടുത്താൽ ഇവൻ ചിപ്പിനിക്ക് ചെണ്ട എടുത്തോണ്ട് വീട്ടിൽ കയറി വരും. കള്ളുരാജാവിന്റെ കള്ളിന് അവന് നഷ്ടം വന്നാൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കുഴപ്പമാണ്. നമ്മളെല്ലാം മഹാമണ്ടന്മാരാണെന്നും തരിതയാണെന്നും ഓരോ ദിവസവും എഴുതി കാണിക്കൊണ്ടിരിക്കുകയാണ്. അവർ നമ്മൾ നെല്ലുക പറയുന്നത് പോയിട്ട് കാര്യമില്ല. നന്ന അവനവൻ നന്നാകുക, അത് വേറെ നമ്മുടെ വഴിയില്ല. പ്രതികരണ ശേഷി നമ്മൾ നഷ്ടപ്പെട്ടു പോയി. പ്രതികരിക്കുക. എന്നാൽ ഈ കിട്ടുന്ന അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം. സ്വീകരിച്ചത് പ്രായോഗികത്തിൽ വരുത്താമെങ്കിൽ രക്ഷപ്പെടാം. ഫസ്റ്റ് വേണ്ടത് ഇതാണ്, ആഹാരം നേരെയാക്കുക. ഏറ്റവും വലിയ തമാശ, ഈ പടം ഐസ്ക്രീമിന്റെ പടമാണ്. ഏ ഈ പടത്തിന്റെ ഫോട്ടോ കണ്ടാൽ നമ്മൾ എന്താ മനസ്സിലാക്കുക? ഈ സാധനം ഇതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നെന്നോ അല്ലേ? ഇത് കണ്ടാൽ എന്ത് മനസ്സിലാക്കി? ഈ ഫോട്ടോ കണ്ടാൽ, ഈ ഐസ്ക്രീമിനകത്ത് ഈ ഫോട്ടോ കണ്ടാൽ എന്ത് മനസ്സിലാക്കും? ഈ ഫോട്ടോ ഇതിനകത്ത് സാധനം നമ്മൾ എന്ത് മനസ്സിലാക്കും? ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇത് ഉണ്ടാക്കാമെന്നോ അല്ലേ? അങ്ങനെയല്ലേ കാണുന്നത്? ഇതിന്റെ അടിയിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു ചെറിയ അക്ഷരത്തിൽ, the photograph on the box does not indicate the contents of the pack. കണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഏ ഈ ഫോട്ടോയിൽ കാണുന്ന സാധനം ഒന്നും ഇതിനകത്തില്ലാന്ന്.
എഴുതി വെച്ചുകൊണ്ടാണ് തെറ്റിക്കുന്നത്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ലവൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് പഴംപൊരി ഉണ്ടാക്കിയപ്പോ അവന്റെ പേര് കുതിര കയറാനാളുണ്ട്. ഇതിന്റെ പേര് കുതിര കയറാൻ ഒരിക്കലുമില്ല. അത് അത് ഏറ്റവും ചെറിയ അക്ഷരത്തിൽ, ബാക്കി എല്ലാത്തിനും വലുതാണ്. ഏറ്റവും ഒരാൾ വായിക്കരുത്, ഭൂതക്കണ്ണാടി കൊണ്ട് മാത്രം വായിക്കാൻ പറ്റുന്ന സാധനം.